ഹായ്, ഞാൻ LP UP school, LPയിൽ രണ്ടാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ GVRM UPS എന്ന് പറയുന്ന സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ സ്കൂളിൽ വരാറുണ്ട്, കാരണം ഒരു നൊസ്റ്റാൾജിയാണ് അല്ലേ. അപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ അവസ്ഥകളൊക്കെ നമുക്കൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൂടെ ഒന്ന് നോക്കാം. ഓക്കെ, ഹലോ, മോൻ്റെ പേര്?
രാജേഷ്.
രാജേഷ് ഈ സ്കൂളിലെ പുതിയ സ്റ്റാഫ് അല്ലേ?
ഓ, 10 വർഷം.
കുറേ വർഷമായി, 10 വർഷമായി. എൻ്റെ school class high school Attingal boys ആണ്. പക്ഷേ അവിടെ എല്ലാം കെട്ടിടങ്ങൾ ഹൈടെക് ആയപ്പോഴത്തേക്ക് എല്ലാം മാറി. പക്ഷേ എൻ്റെ UP school എന്ന് പറയുന്നത് Lieutenant Colonel Godavarma Raja Memorial UP School, Kizhuvilam, Attingal. ഇതാണ് എൻ്റെ സ്കൂള്. ഈ സ്കൂള് ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ആ കെട്ടിടങ്ങളെല്ലാം അതുപോലെ തന്നെയാണ്. കുറേ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു എന്ന് തോന്നുന്നു. ഇവിടെയെല്ലാം പൂക്കളും ചെടികളും എല്ലാം ഉണ്ട്. ഞാൻ പഠിച്ച സ്കൂള്, പൂക്കൾ. HMനെ കൂടെ ഒന്ന് കാണാം. ഹലോ ടീച്ചറേ, നമസ്കാരം. ഞാനൊരു വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മുടെ ടീച്ചറ്. ഞാനൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തു. സംസാരിച്ചു സംസാരിച്ച് വെച്ചോ, സംസാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാറുണ്ട്. സ്റ്റാഫ് റൂമാണ്, ടീച്ചേഴ്സ് ഊണ് കഴിക്കുകയാണ്. തട്ടിക്കോളൂ തട്ടിക്കോളൂ, കുറച്ചുപേര് കുറവുണ്ട്. Hi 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 hi, hello hello hi. ഇതെൻ്റെ സ്കൂളാണ്, പ്രീ പ്രൈമറി. ഇതിപ്പോൾ പ്രീ പ്രൈമറി ആയി. ഇതിന് ആണ് ഞാൻ ഏഴാം ക്ലാസ് പഠിച്ചത്. ഇതെൻ്റെ ഏഴാം ക്ലാസ്, 7C എന്ന് പറയുന്ന ക്ലാസ്. ആ 7 ക്ലാസ്, ഏഴിൻ്റെ ക്ലാസ്സാണ്. ഇതിപ്പോൾ കുട്ടി ക്ലാസ്സായി അല്ലേ. ഈ കുട്ടി ക്ലാസ്സിലൂടെ ഇതൊക്കെ മനോഹരമായി, ഇതിനകത്തെല്ലാം മനോഹരമൊക്കെ ആയി, എല്ലാവരും ഒക്കെ ഉണ്ട്. ദേ ഈ ജനലിൽ കൂടെ ആയിരുന്നു ഞങ്ങളെ കളി സ്ഥലം. അയ്യോ, ഇവിടെ കാട് പിടിച്ചു, ഇവിടെ എല്ലാം കാട് പിടിച്ചു. ഞങ്ങളെ ഗ്രൗണ്ട് ദേ അവിടെയായിരുന്നു, അവിടെയാണ് ഞങ്ങളെ ഗ്രൗണ്ട്. ഓക്കെ, എല്ലാവരും നന്നായി പഠിക്കണം കേട്ടോ, നന്നായി പഠിക്കണേ. പഠിക്കുമോ? ആ, എല്ലാവരും നന്നായി പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സ്കൂളുണ്ട്, ഇവിടെ ഒരു ക്ലാസ് റൂമുണ്ട്. ഈ വശത്ത് അവിടെയായിരുന്നു സ്റ്റേജ്. ഞാൻ കലാപരിപാടി ആദ്യമായി ഞാൻ സ്റ്റേജിൽ കലാപരിപാടി നടത്തിയ സ്റ്റേജ് ഞാൻ കാണിക്കാം. അയ്യോ, എൻ്റെ അവിടുത്തെ ആ ഷെഡൊക്കെ പൊട്ടിപ്പോയോ? പൊടിഞ്ഞു പോയോ? അയ്യോ, ഞാൻ ആറാം ക്ലാസ് എൻ്റെ അവിടെയായിരുന്നു, അതെല്ലാം പൊളിഞ്ഞു പോയി. അയ്യോ, കഷ്ടം കഷ്ടം കഷ്ടം. ആയിരുന്നു എൻ്റെ. ഒന്ന് നോക്കാം, എൻ്റെ സ്വന്തം സ്കൂൾ. Hi hi hi. ഇതെല്ലാം ടൈൽസൊക്കെ ഇട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല ഭംഗിയാക്കി.
ഈ സ്റ്റേജിലാണ് ഞാൻ ആദ്യമായി കലാപരിപാടി തുടങ്ങുന്നത്. നാലാം ക്ലാസ്സിൽ ഇവിടെ ഞങ്ങളൊരു ടീമായിട്ട് നാടകം അഭിനയിച്ചു. ഏഴിലെ കുട്ടികളായിരുന്നു അന്ന് അച്ഛനും അമ്മയായിട്ട്. ഞാൻ നാലിലായിരുന്നത് അവരുടെ മകനായിട്ടായിരുന്നു. ഇവിടെ നിന്നാണ്, ഈ സ്റ്റേജിൽ നിന്ന് GVRUPS സ്കൂളിൽ ഇവിടെ നിന്നായിരുന്നു ഞാൻ കലാരംഗത്തേക്ക് കാലുവെച്ച് കയറിയത്. എല്ലാം ദൈവാനുഗ്രഹം. അയ്യോ, എൻ്റെ പഴയ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ് റൂം, അയ്യോ എൻ്റെ ക്ലാസ് റൂം എല്ലാം ഇടിഞ്ഞു പോയേ. അയ്യോ, ഒന്നും നശിക്കാൻ പാടില്ല, ആരും നശിക്കാൻ പാടില്ല. അയ്യോ, ഉണ്ടോ? ശോശോ, ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കണം. GVRM UPS സ്കൂളിൽ പഠിച്ചെന്ന് ലോകത്ത് പല സ്ഥലത്തായിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്കൂളിനെ സഹായിക്കണം. എനിക്കിപ്പോൾ വലിയ വരുമാനങ്ങളൊന്നുമില്ല, ഇത്തിരി ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ഈ സ്കൂളിന് എന്തെങ്കിലും ഒരു ചെറിയ പരിപാടി ചെയ്യണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ HM നമുക്കൊന്ന് കാണാം. ഒരു സെക്കൻഡ് ടീച്ചറെ, നമ്മുടെ ആ ഷെഡൊക്കെ, ആ അവിടുത്തെ ഹോളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി, കംപ്ലീറ്റ് തകർന്നു അല്ലേ?
അത് പോയി അത് ഫുള്ള് പോയി. ആ.
ആ, ഞാനിപ്പോൾ ഇതിൽ കൂടെ പറഞ്ഞു, ഇത് എൻ്റെ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയായിരുന്നു.
ആ, ശരി.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരെയും പഠിച്ചു പോയവരും മറ്റുമൊക്കെ നമ്മുടെ കെട്ടിടം കെട്ടാൻ സഹായിക്കണേന്ന്.
ആ.
വേണ്ടേ? വേണം വേണം, നമുക്ക് നോക്കാം. അപ്പോൾ ടീച്ചറെ, ഞാൻ എന്താ ഈ സ്കൂളിന് വേണ്ടി ചെയ്തു തരേണ്ടത്? എനിക്ക് വരുമാനമൊന്നുമില്ല, എന്നാലും ഒരു ചെറിയ സഹായം ഞാൻ ചെയ്യാം.
ആ ആ ആ, സന്തോഷം സാറേ.
എന്ത് ചെയ്യണം?
നമ്മുടെ ഒരു ക്ലാസ് ടൈലിട്ട് തന്നാൽ വലിയ ഉപകാരം.
ക്ലാസ്സിൻ്റെ തറ അല്ലേ?
തറ.
ഓക്കെ, ശരി ശരി. എത്ര വരും ഏകദേശം എമൗണ്ട്?
400 square feet ആണ്.
Square feet എമൗണ്ട് എല്ലാം കൂടെ?
ആ, എമൗണ്ട് നല്ല ടൈൽ എടുക്കുകയാണെങ്കിൽ ഒരു 10-35-നകത്താവും.
എൻ്റെ അമ്മ 35,000, കുറച്ചാ 20,000 25,000 അല്ലേ?
ആ, അത് പിന്നെ
ഓക്കെ, എന്തായാലും ഞാൻ നോക്കിയിട്ട് പറയാം.
ആ
ഒരു ക്ലാസ് റൂം, ഞാൻ ആദ്യമായി ഇരുന്ന ക്ലാസ് റൂം രണ്ടാം ക്ലാസ് അങ്ങനെ ഇത് പറഞ്ഞില്ലേ, അതിപ്പോൾ നിങ്ങൾ ഏഴാക്കിയോ?
ആ അവിടെ നിന്ന് ഏഴാം, ആ, ഇവിടെ ഇപ്പൊ ഏഴാം ക്ലാസ്സാണ്.
ആണോ?
ഇവരുടെ ക്ലാസ് അതാണ് ഏഴാം.
അതാണോ? ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
ആ ആ.
ആ ക്ലാസ് ഒന്ന് കാണാം. Hi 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 ഓയ് ഹോയ് ഹോയ് ഹോയ്. ആ, ഇത് കമ്പ്യൂട്ടർ റൂമാണല്ലേ? കമ്പ്യൂട്ടർ റൂമാണ്. പഠിക്കുമോ? നന്നായി പഠിക്കണം കേട്ടോ. ഹായ്. ഓ ഓ, ഇവിടെയും തറ ഇട്ടിട്ടില്ല. ഈ ക്ലാസ് റൂം അല്ലേ? ആ, ഈ ക്ലാസ് റൂമാണ് ഞാനിരുന്ന് പഠിച്ച ക്ലാസ് റൂമാണ്. ഈ ക്ലാസ് റൂമിന് തറ ടൈൽ ആരും ചെയ്തു തന്നില്ല അല്ലേ? ഈ ക്ലാസ് റൂമിന് ആരും ടൈലിട്ട് തന്നില്ല? തന്നോ? ആ, വിഷമിക്കണം. ബിഗ് ബോസ് കണ്ടോ? അയ്യോ, ചെവി പൊട്ടിപ്പോയി. ബിഗ് ബോസ് ഒക്കെ കണ്ടിരുന്നല്ലേ? എന്നെ കണ്ടിട്ടുണ്ടോ ബിഗ് ബോസ്? ഓക്കെ, അപ്പം ഞാൻ പഠിച്ച ക്ലാസ് റൂം ആയതുകൊണ്ട് ഈ ക്ലാസ് റൂമിൻ്റെ തറ ഞാൻ ടൈലിട്ട് തരാം കേട്ടോ. ഐ, കയ്യടി ഒരാൾ മാത്രമേ എടുത്തുള്ളൂ കണ്ടോ?
സന്തോഷമാണ്. നമുക്കിവിടെ നമ്മുടെ ഗ്രൗണ്ട്, നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അതിവിടെ ഉണ്ടാ? എന്തിനാ ഇങ്ങനെ കോ വിളിക്കുന്ന കാട്ടുമാക്കന്മാരെ പോലെ? ആ കണ്ട, ആ ഇവിടെ ഉണ്ട് കണ്ടോ. ആ ഗ്രൗണ്ടിലായിരുന്നു ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. കൊള്ളാം, അടിപൊളി അടിപൊളി കൊള്ളാം. അത് ക്ലാസ് റൂംസ് ആണോ അവിടെ? അല്ലല്ലോ, നഴ്സറി. ആ പഴയ അങ്കമാടിയാക്കി. Okay okay. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ക്ലാസ് റൂം, ഇത് നിങ്ങളുടെ ക്ലാസ് റൂമാണോ? ശരി, അപ്പം നിങ്ങളുടെ ക്ലാസ് റൂം നമുക്ക് സെറ്റാക്കി എടുക്കാൻ വരട്ടെ കേട്ടോ. ശരി, അപ്പോൾ വളരെ സന്തോഷം. I love you. നന്നായി പഠിക്കണം. അയ്യടാ കാട്ടുമാക്ക, ഇതെങ്ങനെയാടാ ഓ പറയണത്? മഹാ ബോറല്ലേ, ഡീസൻ്റ് ആയിട്ട് പറയണ്ടേ? Okay, love you, love you, I love you ഡാ. Thank you. ഇനി ഞങ്ങൾ പണ്ട് ഉപ്പുമാവായിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാൻ പണ്ട് ഉപ്പുമാവ് കഴിച്ച കട ഇതാണ് കേട്ടോ, ഞങ്ങളുടെ കിച്ചൺ. ആ ഇപ്പം കറികളുണ്ട്, ആ ബീട്രൂട്ട് കറിയുണ്ട്, ഉടച്ച് കറിയുണ്ട്, ചോറുണ്ട്. ചേച്ചിയാണ് ഫുഡ് കൊടുക്കുന്നത്. ഓക്കെ, ഇതായിരുന്നു ഞങ്ങളുടെ ഉപ്പുമാവ് വയ്ക്കുന്ന ചേച്ചിയുടെ ഏരിയ. ഇവിടെ നിന്ന് വെച്ചാണ് ഞങ്ങൾ ഉപ്പുമാവ് വിളമ്പിയിട്ട് ഇവിടെ ഇങ്ങനെ നിരത്തി ഇരുത്തുമായിരുന്നു. ഓർമ്മയുണ്ടോ? ഇല്ലേ?
അവരിവിടെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. നമ്മളെ അമ്മയായിരുന്നു.
ഇവിടെ എന്റെ അമ്മയിരുന്നത്.
അതാ ഇവിടെ ഇങ്ങനെ നിരത്തി അങ്ങറ്റം വരെ ഇരിക്കുകയായിരുന്നു.
എന്റെ അമ്മയിരുന്നു.
അയ്യോ, ആ അമ്മ എനിക്കൊക്കെ ഒരുപാട് ഉപ്പുമാവ് തന്നാണ്. നന്നായിരിക്കട്ടെ എല്ലാവരും. Thank you, thank you. Okay, ഇവിടെ അവനെ അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, വിളിച്ചാൽ മതി. Thank you.
Thank you sir.
ഞാൻ എൻ്റെ കുഞ്ഞു സ്കൂളിലേക്ക്, എൻ്റെ LP UP സ്കൂളിലേക്ക് ഞാൻ വീണ്ടും വരികയാണ്. അവരോട് ഞാനൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ക്ലാസ് റൂം, മറ്റ് ക്ലാസ്സുകളെല്ലാം ടൈലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ച രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, ആ ക്ലാസ് ടൈല് ഇട്ട് കൊടുക്കാമെന്ന്. നമുക്ക് നോക്കാം ടൈലിട്ടത് എങ്ങനെയുണ്ട്, ഏത് രീതിയിൽ നല്ല രീതിയിൽ ചെയ്തോ, എങ്ങനെയുള്ള ടൈലാണ്, എൻ്റെ പണിക്കൂലിയൊക്കെ കൊടുക്കാനുണ്ട്. നോക്കാം. നമുക്ക് വീണ്ടും HM-നെ കാണാം. ടീച്ചർ അവിടെ പോയി? എൻ്റെ മനോഹരമായ സ്കൂളാണ്, എൻ്റെ കുഞ്ഞു സ്കൂളാണ്. അപ്പം ഞാൻ വാഗ്ദാനം ചെയ്ത ക്ലാസ് റൂം ഇതാണ്. ഞാൻ പഠിച്ച ക്ലാസ് റൂം ഇവിടെ. Hi, good morning.
Morning sir.
ആ ഓ, ഇതാണ് നമ്മളെ ടൈൽസ്, ഇതാണല്ലേ?
ഇതാണ് സാർ.
ഓ അടിപൊളി. കയറട്ടെ?
ആ കേരളം
എൻ്റെ ക്ലാസ് റൂമാണ്. എല്ലാവർക്കും ടൈൽസ് ഇഷ്ടപ്പെട്ടോ? അയ്യോ, പിന്നെ നന്നായി പഠിക്കണം കേട്ടോ.
സാറാണ് നിങ്ങൾക്ക് ഈ സൗകര്യം നല്ല ഇതാക്കി ചെയ്തു തന്നത്. പറയണ്ടേ സാറിന്?
I love you. നിങ്ങളെന്റെ ജൂനിയേഴ്സാണ് കേട്ടോ. ഞാൻ സീനിയറായിട്ട് പഠിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതെ, എന്റെ ജൂനിയേഴ്സിന് എന്റെ ഒരു സമ്മാനം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് മുതൽ നന്നായി പഠിക്കുമല്ലോ. ആ, നല്ല സ്കൂളാണ്, പഠിച്ചുയർന്ന് കയറി വരണം. ടീച്ചറെ 25-ലൊന്നും നിന്നില്ല, 25,000-ലൊന്നും നിന്നില്ല.
ഇല്ലല്ലേ സാറേ?
ഇനിയിപ്പോൾ എത്ര വരും ടീച്ചറിന് ജോലിക്കൂലി? ബാക്കി എത്ര വരും?
കൂലി 6,000.
6,000. ഓക്കെ, ഞാൻ എന്താ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങോട്ട് വരുന്ന അതെ വാ, കൂടെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കേട്ടോ. നന്നായി പഠിക്കണം, എല്ലാം ഭംഗിയായിട്ട്. ഓ, കുഴപ്പമില്ല. അത് എനിക്ക് ഇത്രയല്ലേ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. എല്ലാം നന്നായി, നല്ല കളർഫുള്ളായി. ഇന്നലെ ഗീതയെ കണ്ടു അമ്പലത്തിൽ വെച്ച്. അപ്പോൾ ഗീത ഭയങ്കര ഹാപ്പി പറഞ്ഞു. നന്നായിരിക്കട്ടെ.
അപ്പുറത്തെ ക്ലാസ്സിലിട്ടു.
ഓ, ഇനിയും സമ്പത്ത് വരുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നോക്കാം ടീച്ചറെ. എനിക്കങ്ങനെ വലുതായിട്ടൊന്നും വരുന്നില്ല, ഉള്ളതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അപ്പോൾ എന്തായാലും ടീച്ചർ ഈ എഫർട്ട് എടുത്തതിനുള്ള thanks. ടീച്ചറാണ് ശ്രീജ, ഈ സ്കൂളിന്റെ HM ആണ്. അപ്പം ടീച്ചറിനോടൊപ്പം ഈ എന്റെ ജൂനിയേഴ്സിനോടൊപ്പം, ഹലോ, എന്റെ ജൂനിയേഴ്സിനോടൊപ്പം നിങ്ങളുടെ സ്വന്തം Rajith Kumar. Thank you, thanks കേട്ടോ. Okay, I love you, love you, thank you.
Thanks പറയുന്നത്.